Kasaragod റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിനായി ഉദിനൂരിൽ നടന്നുവരുന്ന ഒരുക്കങ്ങളിൽ ഹരിതമേളയുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാവുന്നു. കലോത്സവ നഗരിയിലെ മുഴുവൻ വേദികളിലും അനുബന്ധ കാര്യങ്ങൾക്കും ഉപയോഗിക്കുക വിത്ത് പേനകളും തുണിസഞ്ചിയും.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Udinur government higher secondary സ്കൂളിലും പരിസരങ്ങളിലെയും പന്ത്രണ്ട് വേദികളിലായി നടക്കുന്ന സ്കൂൾ കലോത്സവത്തിന് പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിക്കുക. രജിസ്ട്രേഷൻ നടപടികൾ മുതൽ വിധികർത്താക്കൾ വരെയുള്ളവരുടെ ഉപയോഗത്തിനായാണ് കലോത്സവ നഗരിയിൽ വിത്ത് പേനയും തുണിസഞ്ചിയും. ഓരോ ഇനത്തിന്റെയും ഫയലുകളും അനുബന്ധ സാമഗ്രികളും എല്ലാ വേദികളിലും എത്തിക്കുക തുണിസഞ്ചികളിലാണ്. ഉദിനൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിസ്ഥിതി ക്ലബ് അംഗങ്ങൾ ചേർന്ന് അഞ്ഞൂറ് വിത്ത് പേനയാണ് കലോത്സവത്തിൽ ഉപയോഗിക്കാൻ നിർമ്മിച്ചത്. പേനകളുടെ അടപ്പിൽ ഉമ, തൊണ്ണൂറാൻ തുടങ്ങിയ നെൽവിത്തുകൾ വിദ്യാർത്ഥികൾ നിറച്ചു. പേനകളും ഫയലുകളും അനുബന്ധ സാമഗ്രികളും എത്തിക്കുന്നതിനായി തുണിസഞ്ചി നിർമ്മിച്ചെത്തിച്ചത് മുള്ളേരിയയിൽ നിന്നാണ്. എ യു പി എസ് മുള്ളേരിയയിലെ പരിസ്ഥിതി ക്ലബ്ബിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ രക്ഷിതാക്കളുടെ സഹായത്തോടെ തയ്ച്ചെടുത്തതാണ് അഞ്ഞൂറ് തുണിസഞ്ചികൾ. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ തുണിസഞ്ചികളും വിത്ത് പേനകളും കലോത്സവ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ സി ജെ സജിത് ഏറ്റുവാങ്ങി.
ഈ നാട്ടിലെ ഓരോ മനുഷ്യനും ഈ നാടിന്റെ ഒരു ഉത്സവം എന്ന രീതിയിലേക്ക് ഉദിനൂർ കലോത്സവത്തെ കണ്ട് അത് ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായി ഇപ്പോ ഇവിടെ നടക്കുന്ന ചടങ്ങ് നമ്മുടെ കലോത്സവത്തിന് ആവശ്യമായ പേനകളും അതുപോലെ സ- സഞ്ചിയും, അത് പേപ്പർ പേനകളും അതുപോലെ തുണിസഞ്ചിയും ഏറ്റുവാങ്ങുന്ന ഒരു ചടങ്ങാണ്. അപ്പൊ ഈ കലോത്സവം നേരത്തെ ടീച്ചർ പറഞ്ഞതുപോലെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് പൂർണ്ണമായും ഈ കലോത്സവം നടത്തപ്പെടുന്നത്.
സ്കൂൾ പ്രിൻസിപ്പാൾ പി വി ലീന അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക കെ സുബൈദ, ഹരിതമേള coordinator Manoj Pilicode, programme convener K V Sathyan, M Savitri, P V Latha, K Sreeja എന്നിവർ സംസാരിച്ചു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.